ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. രാവിലെ വന്നതാണ്, നിൽക്കാനായിട്ട് വന്നതൊന്നുമല്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു പരിപാടി ഉണ്ട് വീട്ടിലല്ല, ഫാമിലിയുടെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ വന്നതാണ്. ഉച്ച കഴിഞ്ഞിട്ടാണ് പരിപാടി. അപ്പോൾ കണ്ണൻ എന്നെ രാവിലെ തന്നെ ആക്കി തന്ന്. അപ്പോൾ ഇവിടെ ഒരു അടുത്തൊരു അമ്പലത്തിലും കൂടെ എനിക്ക് പോകാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകാൻ പറ്റാത്ത സമയങ്ങളൊക്കെ ആയി തുടങ്ങിക്കൊണ്ടിരിക്കണേണ്, ആയിട്ടില്ല എന്നാലും. അപ്പോൾ അതിന് മുന്നേക്ക് എല്ലായിടത്തും ഒന്ന് പോയി വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ അമ്പലങ്ങളിലൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കണതായിരുന്നു. അങ്ങനെ ദേ അപ്പോൾ കണ്ണൻ എന്നെ ആക്കിയിട്ട് പോയി. അമ്മയും ഞാനും കൂടെയാണ് അടുത്തുള്ള അമ്പലത്തിലേക്ക് പോണത്. അത് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയും അമ്മയും കൂടെ അവിടെ നിന്ന് കടക്കരയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർ ടൂ വീലറിന് പിന്നെ ഇങ്ങോട്ട് പോന്ന് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറാനായിട്ടൊക്കെ അങ്ങനെ ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ നമ്മളിവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാകും. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ ചേച്ചി പായസം കുടിക്കണ കാണിച്ചു തന്നാണ്. ഇവർ വന്നേക്ക് മുന്നേ ഞാൻ കഴിച്ചിട്ടാ കാര്യം എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ അത്ര കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നും. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നേരെ ഇറങ്ങി. അപ്പോൾ ചേച്ചിയും അമ്മയും പിന്നെ നേരെ തിരിച്ച് കടക്കരക്ക് തന്നെ പോയി. അമ്മയ്ക്ക് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ദേ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ഫാമിലി ട്രസ്റ്റിൻ്റെ ഒരു പ്രോഗ്രാമാണ് കേട്ടോ ഇത്. അതായത് എല്ലാ വർഷവും ക്രിസ്മസിൻ്റെ സമയത്ത്, ഒന്നില്ലെങ്കിൽ ക്രിസ്മസിൻ്റെ അന്നായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ന്യൂ ഇയർ തുടങ്ങണേക്ക് മുന്നേക്കെ ആയിട്ട് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ചെറിയ ട്രസ്റ്റും കാര്യങ്ങളൊക്കെ പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാമുകളൊക്കെ ആയിരിക്കും. എന്തെങ്കിലും കസേരകളി, പിന്നെ ബോൾ പാസിങ്, അങ്ങനത്തെ കുറച്ച് ഗെയിമും പിന്നെ അതുപോലെ തന്നെ പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ എനിക്ക് വേറെ ഒന്നും ചെയ്യാനുള്ള പറ്റില്ലല്ലോ. പക്ഷേ നല്ല 2-3 ഗെയിമിലൊക്കെ ഞാൻ പങ്കെടുത്തായിരുന്നു കേട്ടോ, എനിക്ക് പറ്റണതിനൊക്കെ. അങ്ങനെ അവിടെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കേക്കും വൈനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുടിച്ചും കഴിച്ചുമൊന്നുമില്ല. കേക്ക് കഴിച്ച് എരിച്ചിലെടുക്കും, വൈൻ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അമ്മ എനിക്ക് ചായ എടുത്ത് തന്നു, അവിടെ ഇരുന്നിരുന്ന് ചായ എടുത്ത് തന്ന്. പിന്നെ ഇനിയിപ്പോൾ കടികളൊക്കെ വരാൻ എല്ലാവരും ചായ കുടിക്കാനൊക്കെ ഉള്ള ടൈം ആവണുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഈ പിള്ളേരുടെ കുരുപറക്കൽ, കുഞ്ഞു കുഞ്ഞു പിള്ളേരുകളുടെ ചേച്ചിമാരുടെ മക്കളും ചേട്ടന്മാരുടെ മക്കളൊക്കെയാണ് ഇതൊക്കെ. വേറെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയവരുടെയും അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഞങ്ങളുടെ പിള്ളേരുകളുടെ സെറ്റിൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എല്ലാം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ പോയി കുറച്ച് നേരം കിടന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു ക്ഷീണം വന്നു കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും കിടക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഇളയച്ചൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് പ്രോഗ്രാം. നമ്മുടേതായ വീടുകളിൽ തന്നെയായിരിക്കുള്ളൂ പ്രോഗ്രാം എന്നത്. അപ്പം പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാമല്ലോ. എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു ക്ഷീണം തോന്നിയാൽ ഞാനപ്പോൾ പോയി കിടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പിള്ളേരുടെ ഒരു ഇതായതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും നോക്കി നോക്കിയൊക്കെ നിൽക്കണേണ്. അതിൻ്റെ ഇടയിൽ ആൻറ്റിമാരും എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ ദേ അമ്മയും ആൻറ്റിയും കൂടെയൊക്കെ സംസാരിക്കണ്, ചായ കുടിക്കണ്, അങ്ങനത്തെ അങ്ങനത്തെ ബഹളങ്ങളാണ്. ഇപ്പം ഈ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫ്രീ ആയിട്ട് എല്ലാവരും അവരവരുടേതായ എല്ലാ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഫാമിലി എല്ലാവരും കൂടെ കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ പ്രോഗ്രാമൊക്കെ തുടങ്ങണത്. പിന്നെ ഇങ്ങനെ ഗെയിമും കാര്യങ്ങളും ഒക്കെ രസമുണ്ട് ഇതൊക്കെ എല്ലാവരും കൂടെ കൂടി അങ്ങനെ വർഷത്തിലൊരു ദിവസം എല്ലാവരെയും നമുക്ക് കാണാനും എന്ത് പരിപാടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനെ ഒരുമിച്ച് പോകാനൊക്കെ നമുക്ക് ഭയങ്കര രസമാണ് കസിൻസും എല്ലാവരും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും. പിന്നെ ഈ ഒരു ഗെയിം ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുപ്പി ഇങ്ങനെ ആ വളയുടെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് കുപ്പീനെ നേരെ നിർത്തണം, അതായിരുന്നു ഗെയിം എന്ന് പറയണത്. പക്ഷെ ഞാൻ കളിച്ചപ്പോൾ ആരും വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ആരോടും പറഞ്ഞില്ല വീഡിയോ എടുക്കാനായിട്ട്. പെട്ടെന്നായിരുന്നു ഞാൻ കയറി നിന്നത്. അങ്ങനെ എനിക്ക് പറ്റിയതായിരുന്നത്. കുറേ ഇങ്ങനെ നമ്മളൊന്നും ചെയ്യേണ്ടി വന്നില്ലല്ലോ. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെയൊന്നുമല്ല, ഗെയിമിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ സമ്മാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അങ്ങനെ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ പിന്നെ എല്ലാവരും എന്നോട് ഇങ്ങനെ റെസ്റ്റ് എടുത്തോ, അങ്ങനെ മാറിയിരുന്നോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണായിരുന്നു. എല്ലാവരുടെ ഇടയിൽ വരണ്ട, കൈമുട്ടും കാലുമുട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയും കെയറിങ്ങും ഫുഡ് കൊണ്ട് തരലും അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു എല്ലാവരും കൂടെ. അപ്പം അങ്ങനെ ആ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ണനപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് രാത്രിയായിട്ട് വരാമെന്നാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്ക് രാത്രിയായപ്പോഴേക്കും വിശന്ന് ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചോറ് കഴിക്കാൻ അങ്ങനെയൊന്നും തോന്നണില്ല. അപ്പം എനിക്ക് അടുത്ത് തന്നെയുള്ളൊരു ഇളച്ചൻ്റെ വീട്ടിൽ നിന്ന് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് വേഗം ദോശയൊക്കെ ചുട്ട് തന്ന് അങ്ങനെ ദോശ അവിടെ പോയി കഴിച്ച് അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് നമുക്ക് പ്രോഗ്രാമിന് വന്നാൽ മതിയല്ലോ. എല്ലാവരുടെയും വീട് ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്തായതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ദോശ കഴിക്കാനാണ് തോന്നിയത്. അപ്പോൾ ദോശമാവ് ഉണ്ടായിരുന്നു. അതല്ലായിരുന്നെങ്കിൽ പിന്നെ ചപ്പാത്തിയാ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, എല്ലാവരും വീട് അടുത്തായതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ കഴിക്കാമല്ലോ പോയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ പിന്നെ പിള്ളേരുടെ ഡാൻസും പരിപാടികളൊക്കെ തുടങ്ങിയാണേ. ഇതൊരു ചേച്ചിയുടെ മോളാണ് കേട്ടോ. അവൾ മോണിക്കൊക്കെ കളിക്കണേണ്. അപ്പോൾ ഒരു ചേട്ടൻ്റെ മോളിരുന്നിട്ട് അവളുടെ സ്റ്റെപ്പുകൾ അവൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ അങ്ങനെ പിള്ളേരുടേതായ പരിപാടികളൊക്കെ നല്ല രസമാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഒരു ഗ്യാങ് എന്ന് പറയണത്. ഞങ്ങളുടെ ഒരു ഏജിലുള്ള എല്ലാവരും ഉള്ളൊരു ഗ്യാങ്. അപ്പോൾ അവരെല്ലാവരും ഡാൻസ് കളിക്കണേണ്. ഞാനപ്പോൾ ഇരുന്ന് ഇവരെ ചിറ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണേണ്. അല്ലെന്നുണ്ടെങ്കിലും ഡാൻസ് ഇപ്പോൾ കളിക്കാൻ അറിഞ്ഞാലും കളിക്കാൻ അറിഞ്ഞില്ലെങ്കിലും ഞങ്ങളെല്ലാവരും പറ്റണത് പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കളിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം നന്ദു ഇത്തവണ ഇല്ല, അതും ഭയങ്കര ഒരു ഇതായിരുന്നു. നന്ദു അവരൊക്കെയാണ് ഇങ്ങനെ ഡാൻസ് പഠിപ്പിക്കലും കാര്യങ്ങളും പിള്ളേരുകളുടെ ഒരു സെറ്റ് ഞങ്ങളങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പേരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് പേര് കല്യാണം കഴിക്കാൻ ഇനിയുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്നാലും എല്ലാവരും കൂടെ രസമാണല്ലോ ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാനങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കണേരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. കണ്ണനെ ഞാൻ പിന്നെ അധികം വീഡിയോസിൽ ഞാൻ ഇത്തിരി സൈഡായതുകൊണ്ട് ഞാൻ എടുത്തിരുന്നില്ല. അങ്ങനെ ദേ അവരുടെ ഡാൻസും പരിപാടികളും ചെക്കന്മാരും ഒക്കെ കയറി നിന്ന് കളിച്ചിട്ട് ഒരു ഗെയിമും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ദേ അമ്മയുടെ കൈയാണെന്നുണ്ടെങ്കിൽ ഓട്ടക്കൈയാണെന്നും പറഞ്ഞുകൊണ്ട് അമ്മ എന്നിട്ട് വെള്ളം കുപ്പിയിൽ വെള്ളം നിറക്കണതിൽ പങ്കെടുത്തോണ്ടിരിക്കണേണ്. അപ്പോൾ വെള്ളം പോണത് കാണിച്ചു തരികയാണ് ഞാൻ അത്രയും ഇതായിട്ട്. അപ്പോൾ കണ്ണന് സൈഡിൽ നിന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കണുണ്ട്, അമ്മയുടെ കയ്യിൽ നിന്ന് എന്തോരം വെള്ളമാണ് പോണേണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. ഇനിയും ഉണ്ട് കേട്ടോ, ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നുള്ളൂ. ആ ഒരു സന്തോഷത്തിലും എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു ദിവസമാണല്ലോ. പിന്നെ എന്നുണ്ടെങ്കിൽ ഇത് കുറേ ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോമാണ്.
എനിക്കാണെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് വോയിസ് ഓവർ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ച് കഴിയുമ്പോഴേക്കും പെട്ടെന്നൊരു അണപ്പൊക്കെ വരും. അപ്പോൾ പിന്നെ പിന്നെ ആവട്ടെ എന്ന് ഓർത്തിങ്ങനെ ഇരിക്കും. അങ്ങനെ മടിഞ്ഞ് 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 മടിഞ്ഞാണ് ഒരു രണ്ടാഴ്ച ആവണം ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് ഇന്നൊരു മൈൻഡ് കയറി അങ്ങനെ ഞാൻ ഇരിക്കണേണ്, ഇപ്പം തന്നെ എഡിറ്റ് ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയിൽ അച്ഛനും അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നന്ദുവിൻ്റെ ഒരു മിസ്സിങ് മാത്രമാണ് ഉള്ളത്, നന്ദു ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിള്ളേരുകളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് നിന്ന്. അപ്പോൾ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് പരിഗണന ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ പ്ലേറ്റൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ മേടിച്ച് പിടിച്ചോളും. അപ്പോൾ അവളുമാരാരെങ്കിലുമൊക്കെ മേടിച്ച് പിടിച്ച് എനിക്ക് ഫുഡൊക്കെ മേടിച്ച് തരും. എന്നാലും ഞാൻ ഇവരുടെ കൂടെയൊക്കെ നിന്നു. നമുക്കും ഒരു രസമാണല്ലോ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടണതൊക്കെ. ഞങ്ങളിപ്പോൾ കുറേ നാളായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷൻ വന്നാലോ അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനും നമ്മളങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാറുണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെ കുറച്ചാളായിട്ട് ഞാനെങ്ങും പോകണില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് പ്ലേറ്റ് നിറച്ച് ചോറും കറികളും ഒക്കെ ആയിട്ട് വന്നിരുന്ന് ആരും ആരും മര്യാദക്ക് മുഴുക്കം കഴിച്ചില്ല എന്നുള്ളതാണ് സത്യം. കുറേയൊക്കെ എടുത്ത് എന്നാലും കഴിക്കലൊക്കെ കണക്കായിരുന്നു. അത് കഴിഞ്ഞ് കണ്ണൻ അവിടെ ചേട്ടന്മാരുടെയൊക്കെ കൂടെ അവരെല്ലാവരും കൂടെ വേറൊരു ഗ്യാങ്ങായിട്ട് അവരവിടെ ഫുഡ് കഴിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ. കിട്ടിയവർക്ക് എല്ലാവർക്കും ഉണ്ട്, ഫസ്റ്റും സെക്കൻഡും കിട്ടിയവർക്കുണ്ട്. അതല്ലാണ്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പ്രോത്സാഹന സമ്മാനവുമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, ചെറിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളൊരു ബഡ്ജറ്റ് ഫിക്സ് ചെയ്തിട്ട്. പക്ഷെ എന്നാലും ഈ പാത്രം കിട്ടാൻ വേണ്ടിയിട്ട് മത്സരങ്ങളിലെല്ലാത്തിലും പങ്കെടുക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കുള്ളൂ. എല്ലാ വർഷവും ഇങ്ങനെ പാത്രം മേടിക്കുക എന്നൊക്കെ പറയണത് ഇപ്പോഴും ഞങ്ങൾ വലിയ പിള്ളേർക്ക് വരെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാനും ഒരു ഗെയിമിൽ പങ്കെടുത്തിട്ട് എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ ഒരു പാത്രം കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ ഈ അമ്മക്കും പാത്രം കിട്ടുന്നുണ്ട്. അപ്പം നന്ദു ഉണ്ടെങ്കിൽ നന്ദുവിനും കിട്ടാറുണ്ട്. പക്ഷെ നന്ദു ഇത്തവണ ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഇത്തവണ പറയുമായിരുന്നു, അയ്യോ വീട്ടിൽ രണ്ട് പാത്രമല്ലേ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തമാശ. അങ്ങനെ എല്ലാവരും അവരവരുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമുണ്ട് ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത്. പിന്നെ അത് എൻ്റെ പാത്രം എന്ന് പറയണത് ഞാൻ പോകാൻ നിൽക്കണേണ്, കടക്കരക്കന്നെ തിരിച്ച് പോയാണ്. അപ്പോൾ എൻ്റെ പാത്രവും കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അമ്മക്ക് തന്നെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. നല്ലൊരു ഹാപ്പി വ്ളോഗാണ്. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് വരാം. ബൈ.